ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആനന്ദിന്റെ കണ്ണ് വെട്ടിച്ച് വേഗം ഓടിയിറങ്ങുന്ന ശ്രീകലയുടെ കാല് മടങ്ങാണ്. അപ്പം അത് കണ്ടുകൊണ്ട് വരുന്ന ദേവി എന്താ പറ്റി അമ്മയെന്നൊക്കെ ചോദിക്കുമ്പം ആനന്ദ് അങ്ങോട്ട് വരാം. ആഹാ, ഇത് നന്നായി, നിങ്ങളുടെ കാല് മടങ്ങിയത് ഒരു കാരണമായിട്ട് എടുക്കാലോ. ഇനിയിപ്പം നിങ്ങളുടെ കൂടെ ഇവളെ പറഞ്ഞയച്ചാലും എന്റെ വീട്ടിലുള്ളവരൊന്നും പറയത്തില്ല. അവരെന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ പറഞ്ഞോളാം, നിങ്ങളുടെ കാലിന് വയ്യാത്ത കൊണ്ട് നിങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് ദേവി നിങ്ങളുടെ കൂടെ വന്നതാണെന്ന്, ദൈവമായിട്ടാ ഇങ്ങനൊരു അവസരം തന്നത് എന്ന് പറഞ്ഞ് ആനന്ദ് അവിടുന്ന് പോവാ. അത് കേൾക്കുമ്പം ദേവിയുടെ ചങ്ക് തകർന്ന് നിൽക്കുകയാണ് കേട്ടോ. അന്നേരം ഉദയഭാനു പറയും, എന്റെ മോളെ നീ ഇങ്ങനെ നിൽക്കാതെ അവന്റെ കയ്യോ കാലോ പിടിച്ച് എങ്ങനെയും അവന്റെ കൂടെ വീട്ടിലോട്ട് പോകാൻ നോക്ക്. അപ്പോൾ ദേവി പറയും, ഞാൻ എന്ത് പറയാനാ അച്ഛാ, ഇങ്ങനെ പറയുന്ന ഈ മനുഷ്യന്റെ അടുത്ത് ഞാൻ എന്ത് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലേണ്ടത്? കയ്യോ കാലോ ഒക്കെ പിടിച്ച് ഞാൻ കരഞ്ഞതാ, പക്ഷെ ആനന്ദേട്ടൻ എന്റെ വാക്കുകൾക്ക് ഒരു വിലയും നൽകുന്നില്ല. ആ മനുഷ്യനെ പറഞ്ഞിട്ടും കാര്യമുണ്ടോ? നമ്മൾ അത്രയേറെ ആ കുടുംബത്തെയും എന്റെ ആനന്ദേട്ടനെയും വേദനിപ്പിച്ചു. അതുകൊണ്ട് ആനന്ദേട്ടനോട് ആനന്ദേട്ടൻ ഇപ്പോൾ എന്നോട് ഒരു തരി പോലും വിശ്വാസമില്ല, എന്റെ സ്നേഹം പോലും കള്ളവാണെന്നാ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേവി കരയും കേട്ടോ. എല്ലാത്തിനും കാരണം നിങ്ങളാ എന്നൊക്കെ പറഞ്ഞാൽ ദേവിക്ക് ദേഷ്യം വരും അവളുടെ വീട്ടുകാരോട്. അപ്പോൾ ശ്രീകല പറയും, എന്റെ ദേവി നീ ഇങ്ങനെ കരഞ്ഞു വിളിച്ചിരിക്കാതെ ആനന്ദിന്റെ കൂടെ എങ്ങനെയും പോകാൻ നോക്ക്. ഞങ്ങളുടെ കൂടെ നീ വന്നാലത്തെ അവസ്ഥ നിനക്കറിയാലോ. പിന്നെ ഒരിക്കലും ആനന്ദ് നിന്നെ വിളിക്കാതിരുന്നാലോ. നീ അതുകൊണ്ട് എന്തെങ്കിലും ചെയ്ത് പോകാൻ നോക്ക്. ഇപ്പോഴാണ് ദേവമംഗലത്ത് ആകെ പ്രശ്നങ്ങളുമാ. അതുകൊണ്ട് നീ ഉറപ്പായിട്ടും അങ്ങോട്ടാ ചെല്ലേണ്ടത്. നിന്റെ അസാന്നിധ്യം ഈ സാഹചര്യത്തിൽ ബാലനും ഗോമതിയും ഒരുപാട് വേദനിപ്പിക്കും. നിന്നോടുള്ള അവരുടെ സ്നേഹം പോലും കുറയാനത് കാരണമാകും. നീ അതുകൊണ്ട് ആനന്ദിന്റെ കൂടെ എങ്ങനെയും പോകാൻ നോക്കും മോളെ എന്ന് പറയാം. ഞാൻ എന്താ അമ്മ ഇനി ആനന്ദേട്ടനോട് പറയേണ്ടത്? ഞാൻ എന്ത് പറഞ്ഞാലും ആനന്ദേട്ടൻ എന്നെ വിശ്വാസവും ഇല്ല. ആ മനുഷ്യനെ ഞാൻ സ്നേഹിക്കുന്ന പോലെ ഈ ലോകത്ത് ആരെയും സ്നേഹിക്കുന്നില്ല, അത് സത്യമാണ്. ആ വാക്കുകൾ കേട്ടിട്ട് പോലും ആനന്ദേട്ടൻ എന്നെ വിശ്വാസം വരുന്നില്ലേ, പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് ദേവി ചോദിക്കുക. അപ്പൊ ആനന്ദ് ബാഗൊക്കെ ആയിട്ട് അങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പൊ ശ്രീകല ചോദിക്കും, മോനെ എന്റെ മോളോട് ഒരു തവണ ക്ഷമിക്കുക, ഞങ്ങളെല്ലാവരോടും പറഞ്ഞിട്ടല്ലേ അവള് ഇങ്ങനെയൊക്കെ ചെയ്തത്. അതുകൊണ്ട് അവളുടെ ഭാഗത്തെ മാത്രം തെറ്റല്ല, ഞങ്ങളുടെയും കൂടെ തെറ്റാ. ഞങ്ങളുടെ അവസ്ഥ കാരണം ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്, അല്ലാതെ മോനെയും കുടുംബത്തെയും വഞ്ചിക്കണമെന്നൊന്നും ഞങ്ങൾ ഒരിക്കലും കരുതിയില്ല എന്നൊക്കെ പറയാം. അത് കേൾക്കുമ്പോൾ ആനന്ദ് പറയും, എനിക്കൊന്നും കേൾക്കണ്ട നിങ്ങളുടെ ചതിയുടെയും വഞ്ചനയുടെയും കഥ. എന്തായാലും നിങ്ങൾ മകളെ കൂടെ കൊണ്ടുപോയിക്കോ, അത് തന്നെയാണ് നല്ലത്. ഇനിയും കള്ളത്തരങ്ങൾ പറഞ്ഞ് എന്റെ കൂടെ ഇവളെ പറഞ്ഞയക്കാന്ന് കരുതേ വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവിക്ക് ഭയങ്കര സങ്കടം വരിക. ദേവിയാണെങ്കിൽ നെഞ്ച് തകർന്നിങ്ങനെ നിൽക്കുക. ആനന്ദേട്ടൻ എന്നോട് ഒരു തരി പോലും വിശ്വാസം ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ ദേവി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതേസമയം ബാലനും ഗോമതിയും സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഗോമതി ബാലനോട് പറയും, ബാലേട്ട ഇനി നമ്മളിവിടെ നിൽക്കണോ?
എന്തായാലും ധർമ്മന്റെ കല്യാണം കഴിഞ്ഞ് കിട്ടിയല്ലോ, ഇനി നമ്മൾക്ക് ഇവിടെ നിൽക്കേണ്ട യാതൊരു കാര്യമില്ല, നമുക്ക് വീട്ടിലോട്ട് മടങ്ങിയാലോ, മക്കളിവിടെ ഉണ്ടല്ലോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെല്ലാ കാര്യങ്ങളും ചെയ്തോളും എന്ന് പറയാം. നീ എന്ത് വർത്താനമാ ഗോമതി പറയുന്നേ, നമ്മുടെ മൂത്ത മോന്റെ കല്യാണം ഇവിടെ നടന്ന്, അപ്പം ഒരു അന്യനെ പോലെ കല്യാണം കണ്ടിട്ട് മടങ്ങി പോവാണോ വേണ്ടത്? അവന്റെ കല്യാണത്തിന്റെ അന്നം കഴിക്കാതെ ഇറങ്ങി ഇവിടുന്ന് പോയാൽ എനിക്കൊരിക്കലും ഒരു സംതൃപ്തി ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് സദ്യ കഴിച്ചിട്ട് തന്നെ വേണം പോവാൻ, അല്ലെങ്കിൽ അവനെ ഇത്രയും നാളും വളർത്തിയെടുത്തതിനുള്ള നമ്മുടെ സ്നേഹം സത്യമല്ലാതായി പോകും എന്ന് ഗോമതിയോട് ബാലൻ പറയാം. അപ്പൊ ഗോമതി പറയും, വേണ്ട ബാലേട്ട, അവന് നമ്മുടെ അവസ്ഥ അറിയാലോ, അതുകൊണ്ട് അവൻ ഒന്നും കരുതില്ല. അതുമാത്രമല്ല നമുക്ക് ഇവിടുന്ന് പോകാം, എൻ്റെ ബാലേട്ടൻ ഇനിയും ഇവിടെ അവമാനിതനായി നിൽക്കേണ്ടത് കണ്ടു നിൽക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല, നമുക്ക് വീട്ടിൽ പോകാം ബാലേട്ട എന്ന് പറഞ്ഞ് ഗോമതി നിർബന്ധിക്കുവേ. അപ്പൊ പറയും, വേണ്ട ഗോമതി, നമുക്ക് ആഹാരം കഴിച്ചിട്ട് വേണം പോകാൻ, അവൻ്റെ കല്യാണത്തിന്റെ ഒരു പിടി അന്നം അതെനിക്ക് അവകാശപ്പെട്ടതാ, അതെനിക്ക് കഴിക്കണം, എന്നാലേ എനിക്ക് സന്തോഷമാകൂ എന്നും പറയാം. എന്നിട്ട് ഗോമതിനെ കൂട്ടിക്കൊണ്ട് ബാലൻ സദ്യ കഴിക്കുന്ന സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് അവിടെ അന്യനെ പോലെ മാറി നിന്ന് ഗോമതിയും ബാലനും ആഹാരം കഴിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം നന്ദനാട്ടോ അവർക്ക് ആഹാരമൊക്കെ വിളമ്പി കൊടുക്കുന്നത്. അപ്പോൾ ഓരോ പറ്റ് ചോറ് കഴിക്കുമ്പോഴും ബാലന്റെ കണ്ണിൽ നിന്ന് കണ്ണീര് ഉതിർന്ന് ചോറി വീഴുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പം ഗോമതിക്ക് ആ ചോറും സദ്യകളും കഴിച്ചുകൊണ്ടാ ഇറക്കുന്നത്. അത്ര കൈപ്പേറിയ ഭക്ഷണമായിട്ടാ ഗോമതിക്ക് തോന്നുക കേട്ടോ. ഇത്രയും നിസ്സഹായാവസ്ഥയിൽ തന്റെ ബാലേട്ടനെ കൊണ്ടെത്തിച്ച തന്റെ ഏട്ടന്മാരോട് ഗോമതിക്ക് വളരെയേറെ ദേഷ്യം തോന്നുക. അപ്പം നന്ദൻ പറയും, നിങ്ങൾ രണ്ടും സങ്കടപ്പെടേണ്ട, എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും എന്നൊക്കെ പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ബാലേട്ടന്റെ നിരപരാധിത്വം എല്ലാവരും തിരിച്ചറിയുകയും ചെയ്യും. നിങ്ങളെ പഴയതിലും കൂടുതൽ ശക്തമായി തന്നെ എല്ലാവരും സ്നേഹിക്കും എന്നൊക്കെ പറഞ്ഞ് നന്ദൻ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്, അവരെ ഒറ്റയ്ക്കാക്കാതെ. അങ്ങനെ കല്യാണ സദ്യയൊക്കെ കഴിച്ച് എല്ലാവരും വീട്ടിലേക്ക് പോവാണ്. അപ്പൊ കൃഷ്ണമംഗലത്തേക്കാണ് കേട്ടോ ധർമ്മൻ പെണ്ണിനെയും കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പം അതിനു മുന്നേ തന്നെ ഗോമതിയും ബാലനും മക്കളും എല്ലാവരും ദേവമംഗലത്ത് എത്തിച്ചേരുന്നുമുണ്ട്. അപ്പം ആ അവസ്ഥയിൽ തൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥയൊക്കെ കാണുമ്പം ആകാശിനും ആനന്ദിനും ആര്യനൊക്കെ ഒരുപാട് സങ്കടം തോന്നുക. ഇന്ന് എത്രയേറെ സന്തോഷത്തോടെ തങ്ങളുടെ കുടുംബം കഴിയേണ്ട അവസ്ഥയാണ് ഇങ്ങനെ വേദനിച്ച് അന്യരെ പോലെ മാറി നിൽക്കേണ്ടി വരുന്നതെന്നൊക്കെ ഓർക്കുമ്പം ആര്യനൊക്കെ ഭയങ്കര ദേഷ്യം വരിക. അപ്പൊ ആര്യൻ ഇതിനെപ്പറ്റി പറയുന്നുമുണ്ട്, നമ്മൾ എത്ര സന്തോഷത്തോടെ ആ മാമൻ്റെ കല്യാണം ഓരോ മൊമെന്റും അത്ര ആർഭാടമാക്കി കൊണ്ടുവന്നത്, എന്നിട്ട് അവസാനം കൊണ്ടുപോയി എന്തൊക്കെ പ്രശ്നങ്ങളാണ് കല്യാണത്തിൽ വന്നത്, കല്യാണം മുടങ്ങുക, അവിടെ അരങ്ങേറിയ കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെ എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു പെണ്ണിന് പകരം പെട്ടെന്ന് തന്നെ മറ്റൊരു പെണ്ണ് വരിക, ഇനി എന്താകും ഈ കുടുംബത്തിന്റെ അവസ്ഥ എന്നൊക്കെ പറയാണ്. അപ്പം അത് കേൾക്കുമ്പോൾ മീനുവും പറയും, അതെ, നമ്മുടെ കുടുംബത്തിന്റെ സന്തോഷവും സമാധാനവും ഒക്കെ അവസാനിച്ച പോലെ എനിക്ക് തോന്നുക, എന്തോ കണ്ണ് കിട്ടിയ പോലെ നമ്മുടെ കുടുംബത്തിന് എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചത് എന്ന് പറയാം. ഇതൊക്കെ കേൾക്കുമ്പോൾ ഗോമതി പറയും, എല്ലാത്തിനും പിന്നിൽ എൻ്റെ ഏട്ടന്മാർ തന്നെയാ, അവർക്ക് എൻ്റെ ബാലേട്ടനോട് ഇത്രയേറെ വൈരാഗ്യവും ദേഷ്യവും ഉണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല എന്നൊക്കെ ഗോമതിയും പറയാണ് കേട്ടോ.
അപ്പം കൃഷ്ണമംഗലത്തേക്ക് മണവാട്ടി മണവാളനൊക്കെ വരുന്നത് ദേവമംഗലത്ത് നിന്ന് അവരിങ്ങനെ നോക്കി കാണുകയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കാണുമ്പം അച്യുതനും അനന്തനും ഒരുപാട് സന്തോഷം തോന്നുക. അന്യരെ പോലെ ബാലനും കുടുംബവും മാറി നിന്ന് ധർമ്മന്റെ കല്യാണത്തിന്റെ ഓരോ ചടങ്ങുകളും കാണുന്നുണ്ടല്ലോ. അത് അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു തിരിച്ചടിയായിട്ടാണ് അനന്തനും അച്യുതനും കാണുന്നത്. അവർ പുച്ഛത്തോടെ ബാലനെ നോക്കുവാണേ. അതേസമയം ധർമ്മൻ ആകെ സങ്കടപ്പെട്ടാ നിൽക്കണ്ടേ. അവൻ ഓരോ നിമിഷവും ചേച്ചിയുടെയും അളിയന്റെയും കൂടെ നിൽക്കാനും ആ കുടുംബത്തിലേക്ക് തന്റെ പെണ്ണിനെ കയറ്റാനും ഒക്കെയായിരുന്നു ആഗ്രഹം. പക്ഷേ ഇവിടെ താൻ നിസ്സഹായനായി പോവുകയാണ്. എല്ലാവരും തനിക്കെതിരാണ്, തന്റെ ആഗ്രഹമൊന്നും നടക്കാനും പോകുന്നില്ല. അതുമാത്രമല്ല, ഇത്രയേറെ അപമാനിതനായ ബാലേട്ടന്റെ വീട്ടിലേക്ക് ഇനിയും കയറി പോകുന്ന എങ്ങനെയാ എന്നൊക്കെയുള്ള ചിന്ത ധർമ്മന്റെ മനസ്സിലും വരികയാണ് കേട്ടോ. എന്തായാലും ഇന്ദിരാമ്മ ഭയങ്കര സന്തോഷത്തിലാണ്. എങ്ങനെയാണെങ്കിലും ധർമ്മന്റെ കല്യാണം കഴിഞ്ഞല്ലോ, കല്യാണം വീണ്ടും മുടങ്ങുമെന്നോർത്ത് ഇന്ദിരാമ്മ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുക. അപ്പൊ ഇന്ദിരാമ്മ അകത്തേക്ക് കയറി നിലവിളക്കൊക്കെ ആയിട്ട് വരിക. എന്നിട്ട് പെൺകുട്ടി സുകന്യയോട് പറയണം, മോളെ സന്തോഷത്തോടു കൂടി വലതുകാല് വെച്ച് നീ കയറ് എന്ന് പറയാം. അപ്പം നിലവിളക്കും ആയി വീട്ടിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴും നമ്മുടെ ധർമ്മൻ തിരിച്ച് ബാലന്റെ അടുത്തേക്ക് കേട്ടോ നോക്കുന്നേ. അപ്പം ബാലനെ ഇങ്ങനെ സങ്കടപ്പെട്ട് നോക്കുമ്പോൾ ബാലേട്ടൻ ചിരിച്ചോണ്ട് നീ കയറ് മോനെ എന്നുള്ള രീതിയിൽ അവനോട് പറയാണ് കേട്ടോ. അപ്പം അതൊക്കെ കാണുമ്പം അച്യുതനും ആനന്ദനും പറയും, നീ എന്താ ധർമ്മ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ, ഇതിനൊക്കെ മുഹൂർത്തവും സമയവും ഒക്കെ ഉള്ളതാ, നിനക്ക് തോന്നിയ പോലെയല്ല കയറേണ്ടത്, നീ വായി നോക്കി നിന്ന് സമയം കളയാൻ പാടില്ല, ഇതിനൊക്കെ സമയമുള്ളതാ, വേഗം കയറാൻ നോക്ക് എന്ന് പറയാണ്. അപ്പൊ സുകന്യയും ഇതൊക്കെ മനസ്സിൽ വളരെയേറെ സന്തോഷിക്കുന്ന പോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. എന്തായാലും ഈ രണ്ട് കുടുംബത്തിനും ഇടയപ്പെട്ട് ധർമ്മസങ്കടത്തിലായി നിൽക്കുന്നത് നമ്മുടെ ധർമ്മൻ തന്നെയാണ്. ധർമ്മന് വളരെയേറെ സങ്കടം വരിക. അപ്പൊ ഇത് കാണുമ്പോഴത്തേക്കും ധർമ്മൻ അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങും. അപ്പൊ നമ്മുടെ ദേവമംഗലത്തിലേക്ക്. അപ്പത്തേക്കും ഇന്ദിരമ്മ പറയും, മോനെ ധർമ്മ, നീ എന്തൊക്കെയായി ചെയ്യുന്നത്, വേഗം പെൺകുട്ടിയും കൂട്ടി അകത്തേക്ക് കയറാൻ നോക്ക്, ഇപ്പൊ നീ ഒന്നും ചിന്തിക്കേണ്ട, എല്ലാം നമുക്ക് പറഞ്ഞ സമാധാനത്തോടെ ശരിയാക്കാം, ഇതിപ്പോ നിന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായൊരു ചടങ്ങാ, ആ ചടങ്ങും സമയവും കാലവും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് എന്റെ മോൻ അമ്മ പറയുന്നത് നീ കേൾക്കണം എന്ന് പറഞ്ഞ് ഇന്ദിരാമ്മയും അവനെ അനുനയിപ്പിക്കുവാണ് കേട്ടോ. വലതുകാല് വെച്ച് കൃഷ്ണമംഗലത്തിന്റെ പടി തന്നെയാണ് സുകന്യ കയറുന്നത്. അപ്പൊ ഇതെല്ലാം അന്യരെ പോലെ മാറി നിന്ന് നോക്കുവാണ് ബാലനും അതുപോലെ ഗോമതിയും. അപ്പം ഇതൊക്കെ കാണുമ്പം ഗോമതിക്ക് സങ്കടം വരിക. അപ്പൊ ഗോമതി പറയും, നമ്മുടെ ഈ വീട്ടിലേക്കായിരുന്നല്ലേ ധർമ്മന്റെ പെണ്ണിനെ കയറ്റേണ്ടിരുന്നത് അല്ലേ ബാലേട്ടാ എന്ന് ചോദിക്കുക. അപ്പൊ ബാലനും പറയും, നമ്മളും അങ്ങനെയൊക്കെയല്ലേ കരുതിയിരുന്നത്, എന്റെ മൂത്ത മകനാ ധർമ്മൻ, അവന്റെ കൈ പിടിച്ച് അവന്റെ പെണ്ണും വലതുകാല വെച്ച് ഈ കുടുംബത്തിൽ തന്നെ വന്നു കയറണമെന്നാ ഞാൻ ആഗ്രഹിച്ചതും, ഇതിങ്ങനെയൊക്കെ കുഴഞ്ഞു മറിയുമെന്ന് നമ്മൾ ആരും കരുതിയില്ലല്ലോ ഗോമതി, എന്തായാലും സങ്കടപ്പെടണ്ട, അവന്റെ കല്യാണം നടന്നല്ലോ, അതിപ്പരം ഒരു സന്തോഷം നമുക്ക് ജീവിതത്തിൽ എന്താ ഉണ്ടാകാനുള്ളത് എന്ന് ചോദിക്കാം.
അപ്പം ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ആകാശ് പറയും, എന്തൊക്കെയായി സംഭവിക്കുന്നത്, ഇനി എന്താ ഈ കുടുംബത്തിൽ ഉണ്ടാകാൻ പോകുന്നത്, മാമൻ്റെ ജീവിതം എന്തായി പോകുന്ന എനിക്ക് അറിയാൻ മേലാത്ത, നമുക്ക് ആർക്കും പരിചയമില്ലാത്തൊരു പെൺകുട്ടിയാണ് മാമൻ്റെ പെണ്ണായി വന്നിരിക്കുന്നത്, ആ കുട്ടിയുടെ സ്വഭാവം എങ്ങനെയൊക്കെ ആവുന്ന ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ ധർമ്മനാണ് ആകെ സങ്കടത്തിൽ നിൽക്കുക, താൻ ആകെ ഒറ്റപ്പെട്ടു പോയ പോലെയൊക്കെ ധർമ്മന് തോന്നുക. അപ്പം ഇതൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തായാലും ദേവി അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ തന്നെ മടങ്ങി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അതും കാണാനായിട്ട് കഴിയും. അപ്പോൾ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം ഒതുക്കി കഴിയുമ്പം ദേവിയെപ്പറ്റി ഗോമതി ചോദിക്കുന്നതും ഒക്കെ കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.